സിമ്പിളായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു എഗ് ദോശൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ദോശമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശമാവ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യുകയാണ്. ദോശമാവ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ അത് ശരിയാവണില്ലെങ്കിൽ നമ്മൾ ഒരു പിഞ്ച് അപ്പസോഡ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു ഇരുമ്പിച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ട് അത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നല്ലെണ്ണ മുക്കിയ തുണി കഷ്ണം അതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതാ ഒരു തവി ദോശമാവ് എടുത്തിട്ട് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇനി ഈ സമയത്ത് അര ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
കൊടുക്കുകയാണ്.
അതിനുശേഷം അതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള അതുപോലെ അതുപോലെ തക്കാളി പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. സവാളയും തക്കാളിയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ കയ്യിൽ മല്ലിയില അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ അതുപോലെ ചേർത്ത് കൊടുക്കുക കേട്ടോ. മല്ലിയിലയാകുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. ഞാൻ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. അതിനുശേഷം അതാ നമ്മളിതിലേക്കൊരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. കോഴിമുട്ട ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ ദോശൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സ്പ്രെഡ് ചെയ്യാണ് കേട്ടോ. കാര്യം നമുക്ക് എല്ലാ ഭാഗത്തും ആയാലും നമുക്ക് ആ ഒരു മുട്ടൻ്റെയും അതുപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഒരു കാൽ ടീസ്പൂണോളം പെപ്പർ പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതാ കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉപ്പും അതുപോലെ തന്നെ കുരുമുളകും കൂടെ നമ്മളിതുപോലെ ഒന്നുകൂടെ എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റോളം നമ്മളിതുപോലെ വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ല മൊഞ്ചുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശ തന്നെയാണ് ഇത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അത് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റോളം ഇത് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. അതിനുശേഷം അതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. അപ്പോൾ അത് നമ്മുടെ ആവി പറക്കണ ടേസ്റ്റ് ആയിട്ടുള്ള Egg Dosa റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.